എല്ലാവർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. അപ്പൊ ഇന്ന് ഞാൻ വന്നേക്കണത് കുറച്ച് വർക്കിന്റെ, ഞങ്ങൾ ചെയ്യുന്ന കുറച്ചിന്റെ വർക്കിന്റെ ഭാഗമായിട്ടുള്ള ഒരു വീഡിയോ ആയിട്ടാണ്. അപ്പൊ ഇത് ഒരു എന്റെ പുറകിൽ കാണുന്ന ഏകദേശം ഒരു നാല് അഞ്ച് ഏക്കറുള്ള സ്ഥലമുണ്ട്. അപ്പൊ അത് പുല്ല് വെട്ടി എന്താണ് പറമ്പ് ഫുള്ളായിട്ട് കിളച്ച് തെങ്ങിനൊക്കെ തടയിറക്കുന്ന ഒരു വീഡിയോ ആണ് ഇന്നത്തെ നമ്മുടെ ചാനലില്. അപ്പോൾ ഇതിന്റെ വിശേഷങ്ങളാണ് ഈ ഒരു വീഡിയോയില്. പിന്നെ അതുപോലെ തന്നെ നമുക്ക് നിങ്ങൾക്ക് ആർക്കെങ്കിലും ഇത് ഇത്തരത്തിലുള്ള വർക്കുകൾ, പുല്ലുവെട്ടല്ല, പറമ്പ് കിളക്കൽ, അതുപോലെ തെങ്ങിൻ തട തുറക്കലോ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. അപ്പൊ ഞങ്ങള് വന്ന് വർക്കൊക്കെ ചെയ്തു തരുന്നതാണ് കേട്ടോ. അപ്പൊ ഈ കാണുന്ന അതേ എന്റെ പുറകിൽ കാണുന്നത് ഈ ഒരു ലാൻഡാണ് കേട്ടോ. ഏകദേശം ഒരു അഞ്ച് ഏക്കറോളം ഉണ്ട് ഈ വർക്ക്. ഇത് ഇവിടെ നിന്നാണ് ഇതിന്റെ അതിര് വരുന്നത്. അപ്പൊ എല്ലാം ഫുള്ള് പുല്ല് വെട്ടി ക്ലീൻ ചെയ്തിട്ട് വേണം ഇനി മറ്റുള്ള പണികളൊക്കെ ചെയ്യാനായിട്ട്. കാണാനൊക്കെ ആയിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള സ്ഥലമാണ് കേട്ടോ. അപ്പൊ ഞങ്ങളിപ്പോ ഉള്ളതെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ മൂന്ന് പീടിക എന്ന സ്ഥലത്താണ്. മൂന്ന് പീടിക മൂന്ന് പീടികയിലാണ് ഇപ്പൊ ഈ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നത്. കണ്ടില്ലേ, ഏകദേശം ഇപ്പൊ ഒരു അഞ്ച് പേരോളം ഇപ്പൊ നമ്മൾ ഇന്ന് ഒരു ഗ്രാസ് കട്ടിങ്ങിന് വേണ്ടിയിട്ട് ഏർപ്പാടാക്കിയിട്ടുണ്ട്. അതറ്റത്തേ ഉള്ളൂ നമ്മളിതിന്റെ അതിരൊക്കെ വരുമ്പോൾ.
അപ്പം നമ്മളങ്ങനെ ഏകദേശം ഒരു അഞ്ച് ദിവസം കൊണ്ട് ഇവിടുത്തെ പുല്ലൊക്കെ വെട്ടി ക്ലീൻ ചെയ്തു കേട്ടോ. ക്ലീനിങ് എന്ന് വെച്ചാൽ കുറേ ക്ലീൻ ചെയ്തിട്ടുണ്ട്, കുറച്ച് ക്ലീൻ ചെയ്യാനുണ്ട്. ഇനിയിപ്പോൾ ദേ ആ ലാസ്റ്റ് ഏരിയയിലൊരു ഒരു നാല് മണിക്കൂറോളം പുല്ല് വെട്ടാനുണ്ട്. അഞ്ച് പേര് അഞ്ച് ദിവസം നിന്നിട്ടാണ് ഈ പറമ്പിലെ പുല്ലൊക്കെ വെട്ടി ഏകദേശം ഒരു രൂപമാക്കിയത്. ഇനിയിപ്പോൾ ദേ ഇന്ന് തൊട്ട് ഇനിയിപ്പോൾ ടില്ലർ അടിക്കാൻ പോവാണ്. അപ്പോൾ ടില്ലർ നമ്മൾ കൊണ്ട് ഇറക്കി വെച്ചിട്ടുണ്ടായിരുന്നു. അവിടെ ദേ ഒരു ആ ടില്ലർ ഓടിച്ചു കൊണ്ട് വരുന്നുണ്ട്, കണ്ടില്ലേ. എൻ്റെ ഓണറുടെ വീട് ഇവിടെ അടുത്ത് തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ടില്ലറോട് മുമ്പ് അവിടെ ഇറക്കി കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അത് കൊണ്ടുവരുന്ന സീൻ. ആൾക്കാർക്കും ഒരു സംശയം തോന്നിയിട്ടുണ്ടാവും. എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ അഞ്ച് ദിവസം കൊണ്ടാണ് ഈ ഒരു പറമ്പിലെ പുല്ലൊക്കെ വെട്ടിയെന്ന് പറഞ്ഞല്ലോ. അപ്പോൾ ആ അഞ്ച് ദിവസം എന്തുകൊണ്ടാണെന്ന് തോന്നിയിട്ടുണ്ടാവും. അതായത് നമ്മൾ നല്ല നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ടാണ് വെട്ടിയത്. എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ടില്ലർ അടിക്കണമെന്നുണ്ടെങ്കിൽ നമുക്ക് നിലവിൽ നന്നായിട്ട് നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് നല്ല ചേർത്ത് പുല്ല് വെട്ടിയാലേ പറ്റുള്ളൂ. എന്നാലാണ് ഈ പറഞ്ഞ പോലെ നല്ല രീതിയിൽ ടില്ലറൊക്കെ അടിച്ച് നമുക്ക് ക്ലീൻ ആക്കാൻ പറ്റുള്ളൂ. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ പുല്ലും ഈ എന്താ പറയുക ടില്ലറിൻ്റെ അകത്ത് ഈ പുല്ല് കയറി പിടിച്ചിട്ട് നമുക്ക് കറക്റ്റായിട്ട് നമുക്ക് ആ മണ്ണ് കിളച്ച് കിട്ടില്ല. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു അഞ്ച് ദിവസത്തോളം എടുത്തെന്ന് പറഞ്ഞത്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ഇപ്പോൾ മറ്റുള്ള റബ്ബർ പറമ്പോ അല്ലെങ്കിൽ കാലിപ്പറമ്പൊക്കെ ആണെങ്കിൽ നമുക്ക് ശരിക്കും പറഞ്ഞാൽ രണ്ട് രണ്ടര ദിവസം കൊണ്ട് ശരിക്കും പറഞ്ഞാൽ നമുക്കൊരു അഞ്ച് ഏക്കർ നമുക്ക് അടിച്ച് അഞ്ച് പേരാണെങ്കിൽ അഞ്ച് ഏക്കർ അടിച്ച് തീർക്കാൻ പറ്റും. അപ്പോൾ അതും കൂടി എടുത്ത് പറയേണ്ട ഒരു കാര്യമാണ് കേട്ടോ.
ഇപ്പോൾ ബാക്കി ക്ലീനിങ്ങും ഈ ഗ്രാസ് കട്ടിങ്ങും കൂടിയും നമ്മൾ തുടങ്ങുകയാണ്. നമ്മളതുപോലെ തന്നെ പുല്ല് വെട്ടിയിട്ടതിന് ശേഷം ഒരാഴ്ച കഴിഞ്ഞിട്ടാണ് ഇപ്പോൾ ഇവിടേക്ക് വീണ്ടും വന്നേക്കുന്നത്. കാര്യം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് പുറത്ത് വേറെ പണി ഉണ്ടായിരുന്നു, അതൊന്ന്. രണ്ടാമത് വെച്ചാൽ ഈ പുല്ലൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട്, ഈ വെട്ടിയ പുല്ലൊന്ന് ഉണങ്ങി കിട്ടാൻ വേണ്ടിയിട്ട് ആണ് നമ്മൾ കാത്തുന്നത്. അപ്പോൾ ഇവിടെ വന്നപ്പോൾ എന്താ സംഭവം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ചെറുതായിട്ട് പുറ്റി പുല്ലൊക്കെ പുല്ലൊക്കെ ഒന്ന് മുളച്ചിട്ടുണ്ട്. പുല്ലിങ്ങനെ ചെറിയ കുറ്റി കുറ്റിയായിട്ട് വന്നിട്ടുണ്ട്. അത് കുഴപ്പമില്ല, അതിന് മുകളിൽ കൂടെ അടിച്ച് പോകും. ഇനിയൊന്നും ഇതിൻ്റെ ഈ എന്താ പറയുക, ഇത്തിരി കട്ടിയായിട്ടുള്ള ഈ കട്ട് ചെയ്തിട്ടുള്ള സാധനമൊക്കെ ഒന്ന് നമുക്കെടുത്ത് മാറ്റാനുണ്ട്. ഇല്ലേ, ഇതേപോലെയുള്ള സംഗതികൾ. അതുപോലെ വേണ്ട ഈ കിടക്കുന്ന സംഗതികളൊക്കെ ഒന്ന് എടുത്ത് ഒഴിവാക്കി മാറ്റിയിട്ടാണ് ഇതിന് മുകളിൽ കൂടെ ടില്ലർ അടിക്കണമെങ്കിൽ. ടില്ലർ അടിച്ചപ്പോൾ നല്ല ക്ലീൻ ആവും. ഞാൻ അത് കഴിഞ്ഞിട്ട് വേണം ഈ കാണുന്ന തെങ്ങുകൾക്കൊക്കെ നമുക്ക് വാരം വെക്കാനുണ്ട്, മറ്റേ വെച്ചാൽ തടം, വാരമല്ല തടം വെക്കാനുമുണ്ട്. കാരണം ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പതോളം തെങ്ങ് വരുന്നുണ്ട് ഇവിടെ ഈ പറമ്പിൽ. അപ്പോൾ നമ്മൾ ടില്ലർ അടിച്ച് കിളച്ചതിന് ശേഷം നമ്മൾ മാനുവലായിട്ട്, അതായത് ആ മണ്ണ് വലിച്ചു വെച്ച് ഒരു തടം പോലെ ആക്കാനുള്ള പരിപാടി അതും ചെയ്യുന്നുണ്ട്. അപ്പോൾ അതേ മെഷീനിൽ നമ്മൾ ബ്ലേഡ് ഫിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു സൈഡിൽ ബ്ലേഡ് ഫിറ്റ് ചെയ്തു, അടുത്ത സൈഡിൽ ബ്ലേഡ് ഫിറ്റ് ചെയ്യാൻ പോകണം. മാറ്റിയത് ടയർ അതായത് കൊണ്ടുപോകണം. നമ്മുടെ ടയറാണ് സാധാരണ വരിക, കണ്ടിട്ടില്ലേ? അപ്പോൾ അത് മാറ്റിയിട്ടാണ് നമ്മൾ ഈ ടൈപ്പ് ബ്ലേഡ് ഫിറ്റ് ചെയ്തിട്ടാണ് ഇവിടെ അടിക്കാൻ പോണത്. സ്റ്റാർട്ട് ചെയ്യാൻ പോകണം. ക്ലീൻ ചെയ്തത് നമ്മളിങ്ങനെ കളച്ചിട്ടേക്കാണ്, വേണ്ടല്ലേ? മണ്ണ് നന്നായിട്ട് ഇളകിയിട്ടുണ്ട്. അതങ്ങനെ ടില്ലറടി ഏകദേശം ദേ ഇത്രയും ഭാഗം ഫിനിഷ് ആയിട്ടുണ്ട്. ഇന്നത്തെ ഒരു ദിവസം വർക്കാണ് ഈ കാണുന്നത്. നല്ല ഇതിൽ കിളച്ച് വേസ്റ്റൊക്കെ മാറ്റി കിളച്ച് ക്ലിയർ ചെയ്ത് ഇതേ ഇപ്പോൾ ആ എന്നെ കൂടെ അടിച്ച് കഴിഞ്ഞപ്പോൾ ഇന്നിപ്പോൾ വൈകുന്നേരം ഇതിപ്പോൾ ഏകദേശം ഒരു അഞ്ച് മണിയാവാൻ പോണു. ടില്ലറപ്പം അത് കയറ്റിയിടും. നല്ല രീതിയിൽ കിളച്ച് മണ്ണൊക്കെ നല്ല ക്ലീൻ ക്ലീൻ ആയിട്ടുണ്ട്. രാവിലെ അടിച്ച പോലെ കണ്ടതല്ല, കണ്ട പോലെയല്ല. കാര്യം നല്ല എന്താ പറയുക, ടില്ലർ അടിച്ച് കഴിഞ്ഞപ്പോൾ കിളച്ച് മറിച്ച് കഴിഞ്ഞപ്പോഴേ മണ്ണൊക്കെ ഉണങ്ങി കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയായിട്ടുണ്ട്, കണ്ടില്ലേ? രാവിലെ കണ്ട ആ ഒരു ലാൻഡല്ല ഇപ്പോൾ കാണുമ്പോൾ. വർക്കൊക്കെ കഴിഞ്ഞത് ഗേറ്റൊക്കെ അടച്ച് പോകാനുള്ള പരിപാടി വണ്ടിയിൽ കയറിയിട്ടുണ്ട്. ടില്ലർ ഇതേ കൊണ്ടുപോകണം. ടില്ലർ ഇവിടെ അടുത്ത് മോനാളുടെ വീടുണ്ട്, അവിടെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഇതേ കൊണ്ടുപോകണത് കാണാണ് കാണുന്നത്.
നല്ല ഇപ്പോൾ ക്ലിയറായി, പുല്ലൊക്കെ പോയി എല്ലാം ക്ലിയറായി കഴിഞ്ഞപ്പോൾ നല്ല വൃത്തിയായി കണ്ടില്ലേ. അപ്പുറത്തെ പറമ്പ് പോലെ ഉണ്ടായിരുന്ന പറമ്പാണ് ഈ കാണുന്നത്. ഇപ്പോൾ ഇവിടെ നല്ല നീറ്റ് ആൻഡ് ക്ലീനായി. അപ്പം നമ്മളിത് രണ്ടാമത്തെ ദിവസം വീണ്ടും ഇത് ടില്ലർ അടിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. ടില്ലർ എടുത്തവർ പുറകെ കൂടെ വരുന്നുണ്ട്. നമ്മളത് പ്ലോട്ടിലെത്തി, ഏകദേശം എത്താറായി. ഞാൻ കാണുന്ന പ്ലോട്ട് ടില്ലർ നമ്മുടെ സൈറ്റിലേക്ക് എത്തിയിട്ടുണ്ട്. നമ്മളിവിടെ ഉപയോഗിക്കുന്നത് ടില്ലർ എന്ന് പറഞ്ഞാൽ ഹസ്കോണയുടെ ഫൈവ് ഫോർട്ടി ഫൈവ് പി ആണ്, അല്ല ടി ഡീസൽ വണ്ടിയാണ് കേട്ടോ. ഫൈവ് ഫോർട്ടി ഫൈവ് ഡി ആണ്, ഡീസലാണ് ഉപയോഗിച്ചിട്ടിരിക്കുന്നത്. എട്ട് എച്ച് പി പവറുള്ള മെഷീനാണ് സാധനം കേട്ടോ. നമ്മളിത് ഇങ്ങനെ ടില്ലറിൻ്റെ എയർ ഫിൽറ്ററിലൊക്കെ ഓയിൽ ഫില്ല് ചെയ്തിട്ടിരിക്കുകയാണ്. രാവിലെ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നതിന് മുമ്പ് എൻജിൻ ഓയിൽ, ഗിയർ ഓയിൽ, അതുപോലെ തന്നെ എയർ ഫിൽറ്ററിൽ ഓയിൽ ഉണ്ടെങ്കിൽ അതൊക്കെ ചെക്ക് ചെയ്യണം. അപ്പോൾ ഇതിനകത്ത് എൻജിൻ ഓയിലും ഗിയർ ഓയിലൊക്കെ ചെക്ക് ചെയ്തു, ഇതൊക്കെ ക്ലിയറാണ്. അതുകൊണ്ട് എയർ ഫിൽറ്ററിൽ കുറച്ച് ഓയിൽ കുറവുണ്ടായി. അപ്പോൾ നമ്മളത് ഫില്ല് ചെയ്തു. കാര്യം ഡെയിലി ഒരു എട്ട് മണിക്കൂർ ഓടുന്നതല്ലേ, അപ്പോൾ അതിനനുസരിച്ച് ചിലപ്പോൾ കുറവ് കാണാം, മെഷീൻസ് അല്ലേ. ഇത് മെഷീനാണെങ്കിലേ നമ്മൾ ഡെയിലി അതിൻ്റെ ചെക്കിങ് എല്ലാം ചെയ്യുക, ഡെയിലി വർക്ക് ചെയ്യുന്നുണ്ടെങ്കിൽ. അതല്ലെങ്കിൽ കുഴപ്പമില്ല, നമ്മളിപ്പോൾ ഒരാഴ്ചയിൽ എടുക്കുന്നുണ്ടെങ്കിലും നമ്മളതിൻ്റെ എൻജിൻ ഓയിൽ, ഗിയർ ഓയിൽ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ടില്ലറാണെങ്കിൽ അത് ചെയ്യുക. അതുപോലെ തന്നെ ബ്രഷ് കട്ടറാണെങ്കിൽ നമ്മൾ ഫിൽറ്റർ ക്ലീൻ ചെയ്യുക, അതുപോലെ പ്ലഗ് ചെക്ക് ചെയ്ത് നോക്കുക, ഗ്രീസ് അടിക്കുക, കാര്യങ്ങളെല്ലാം ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായിട്ട് മെഷീൻ ഓടും. ഇപ്പോൾ നമ്മൾ തന്നെ ഇപ്പോൾ ഇത്രയും വർഷമായിട്ട് നമ്മൾ വലിയ കാര്യമായിട്ടുള്ള കംപ്ലയിൻസുകളും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. കാരണം നമ്മൾ ഡെയിലി ഈ പറഞ്ഞ പോലെ വർക്കിങ് ചെയ്യുന്നതല്ലേ. അപ്പോൾ ഇതിന് ഈ ടില്ലറിനൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് നോർമൽ അതിൻ്റെ എന്താണ് ക്ലച്ച് കാര്യങ്ങളൊക്കെയാണ് മാറ്റേണ്ടി വരിക. അതൊക്കെ ഒരു പത്ത് ആയിരം മണിക്കൂർ കൂടിയതിന് ശേഷം മാത്രമേ അങ്ങനെ മാറ്റേണ്ടി വരാറുള്ളൂ. അപ്പോൾ നമ്മളിത് ഇങ്ങനെ തടത്തിൻ്റെ പണി ജസ്റ്റ് ഒരെണ്ണം ഞാനിപ്പോൾ രാവിലെ അവരോട് കൊണ്ടുവന്നാക്കിയിട്ട് ഞാൻ പോകും, ഇനിയിപ്പോൾ തിരിച്ച് പോകും. അപ്പോൾ അതിന് മുമ്പായിട്ട് ജസ്റ്റ് ഒരു ചെറിയ തടത്തിൻ്റെ ഒരു ചെറിയൊരു എന്താ പറയുക മോഡൽ ഒരെണ്ണം ഉണ്ടാക്കി നോക്കുകയാണ്. മിക്ക സൈറ്റിൽ ഞാൻ തന്നെ ഇവിടെ ഉണ്ടാവാറുണ്ട്. പക്ഷേ ഇന്നിപ്പോൾ വേറൊരു അത്യാവശ്യമുള്ളതിൻ്റെ പേരിൽ നമ്മൾ സൈറ്റ് നോക്കാൻ വേണ്ടി പോകേണ്ട ആവശ്യത്തിൻ്റെ പേരിൽ ഞാനിപ്പോൾ അവിടെ ആക്കിയിട്ട് ഇവിടെ പോവുകയാണ്. പിന്നെ ഈ പറഞ്ഞ പോലെ വലിയ സൈറ്റൊക്കെ ആണെങ്കിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നിൽക്കേണ്ട ആവശ്യം ഉണ്ടാവാറില്ല. കാര്യം ഇത്രയും നാളായിട്ടുള്ള പണി പണിക്കാരല്ലേ. അപ്പോൾ അതുകൊണ്ട് അവർക്കെല്ലാം അറിയാം, പറഞ്ഞു കൊടുത്താൽ അതുപോലെ തന്നെ ചെയ്യുകയും ചെയ്യും. അപ്പോൾ അതിന് മുമ്പായിട്ട് ഇപ്പോൾ ഇവിടുത്തെ ഒരു എന്താണ് തടത്തിൻ്റെ മോഡൽ ഇപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പക്ഷേ ചെറിയൊരു തടം പോലെ ജസ്റ്റ് ഒരു കുറച്ച് വളമിടാൻ വേണ്ടിയിട്ടുള്ളൊരു പരിപാടി. കാര്യം ഇവിടെയുള്ള തെങ്ങെന്നൊക്കെ പറഞ്ഞെങ്കിൽ ഇപ്പോൾ ഒരു എനിക്ക് ഞങ്ങളിപ്പോൾ ഈ പറമ്പിൽ ഒരു എട്ട് വർഷത്തോളമായി ഈ പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ആദ്യമായിട്ടാണ് ഇവിടുത്തെ ഞങ്ങൾ ഈ പറമ്പിലെ ഈ പറഞ്ഞ പോലെ ടില്ലർ മുമ്പ് അടിച്ചിട്ടുണ്ടെങ്കിൽ കൂടി തടം എടുത്തിട്ടില്ല. അവർ ടില്ലർ അടിച്ചിട്ട് കൊടുത്താൽ അവർ സാധാരണ മാനുവലായിട്ട് ആൾക്കാർ നിർത്തിയിട്ട് തടം വയ്ക്കാറാണ് പതിവ്. അപ്പോൾ അതിന് ബദലായിട്ട് ഈ പ്രാവശ്യം പറഞ്ഞ അദ്ദേഹം പറഞ്ഞു ടില്ലർ അടിച്ച് തടം കൂടി വെച്ച് തരാമെന്ന് പറഞ്ഞു. അപ്പോൾ നമ്മൾ ആ രീതിയിലാണ് ഇപ്പോൾ വർക്കെടുത്ത് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലേ എപ്പോഴെപ്പോഴും വെള്ളം കയറുന്ന ഇവിടെ ഒരു ബണ്ടുണ്ട് ഈ ഭാഗത്തായിട്ട്. അപ്പോൾ ആ ബണ്ടിൽ നിന്ന് വെള്ളം പൊട്ടി പുറത്തേക്ക് വന്നിട്ടുണ്ടെങ്കിൽ കംപ്ലീറ്റ് എന്താണ് ഈ പറഞ്ഞ ഏരിയ കംപ്ലീറ്റ് വെള്ളത്തിൻ്റെ അടിയിലായി പോകും. അപ്പോൾ അതുകൊണ്ട് മറ്റൊരു രീതിയിലുള്ളൊരു പ്ലാന്റ് ഇതിനകത്ത് വേറെ വെക്കാൻ പറ്റില്ല. അടയ്ക്കാമരം അല്ലെങ്കിൽ തെങ്ങ് തന്നെ പറ്റുള്ളൂ. മുമ്പ് ഇവിടെ ഈ ഭാഗത്ത് കംപ്ലീറ്റ് ഇതിനകത്ത് കംപ്ലീറ്റ് റംബുട്ടാൻ വെച്ചിരുന്നതാണ് ഒരു അഞ്ച് വർഷം മുമ്പ്. കംപ്ലീറ്റ് ഫുള്ള് പോയി, ഒരെണ്ണല്ലാണ്ട് ഒക്കെ പോയി. അത്യാവശ്യം വലിയ തൈകൾ കൊണ്ട് വെച്ചിരുന്നതാണ് അവർ, പക്ഷേ കംപ്ലീറ്റ് ആയിട്ട് പോയി. കാര്യം അതുപോലത്തെ ഒരു സ്ഥലമാണ്. കാര്യം ഉപ്പിൻ്റെ ഒരു പ്രദേശമാണ്, ഉപ്പും ഉപ്പിൻ്റെ വെള്ളമുള്ള പ്രദേശമാണ്. അപ്പോൾ അങ്ങനെ നമ്മൾ ടില്ലറിൻ്റെ വർക്ക് മൂന്നാമത്തെ ദിവസം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടി പോവുകയാണ്. അപ്പുറത്തെ ആ സൈഡിലായിട്ട് തടമെടുത്തോണ്ടിരിക്കുന്നുണ്ട്. നമ്മൾ കിളച്ചിട്ട ഭാഗം ഒരു നമ്മുടെ തൂമ്പ് വെച്ചിട്ട് അത് വലിച്ചു വെച്ച് തടം പോലെ ആക്കുന്നുണ്ട്. അങ്ങനെ വീണ്ടും നമ്മളത് ടില്ലറിൻ്റെ വർക്ക് സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അറ്റത്ത് ആ ഭാഗത്ത് ടില്ലർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. അപ്പോൾ ഇന്നത്തോടുകൂടി ഏകദേശം നമ്മൾ ഈ ഒരു പ്ലോട്ടിലെ വർക്കുകളും കാര്യങ്ങളൊക്കെ കഴിയും കേട്ടോ. ടില്ലറിൻ്റെ വർക്കുകൾ കഴിഞ്ഞിട്ടുണ്ട്. വണ്ടിയിൽ കയറ്റാൻ പോവാണ്. അപ്പം നമ്മൾ ടോട്ടല് ആപ്പാടി പതിനൊന്ന് ദിവസം കൊണ്ടാണ് നമ്മൾ ഈ ഒരു പ്ലോട്ടിലെ വർക്കും കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തേക്കുന്നത്. അതായത് അഞ്ച് ദിവസം നമ്മൾ പുല്ലുവെട്ടാൻ എടുത്തിട്ടുണ്ട്. അഞ്ച് പേര് അഞ്ച് ദിവസം പുല്ലുവെട്ടാൻ എടുത്തിട്ടുണ്ട് ഈ ഒരു പ്ലോട്ടിൽ. നാല് ദിവസം ടില്ലറിൻ്റെ വർക്ക്, പിന്നെ അതുപോലെ തന്നെ രണ്ട് ദിവസം നമ്മൾ തൂമ്പപ്പണി. അതായത് തൂമ്പപ്പണി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമ്മളിതേ ഈ കാണുന്ന രീതിയിൽ നമ്മൾ തടമൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇങ്ങനെ തടം വെച്ച് കൊടുത്തിട്ടുണ്ട്. എല്ലാ തെങ്ങിൻ്റെ തടത്തിലും നമ്മളിതേ ഇതുണ്ടല്ലേ ഈ ഭാഗത്ത് ഇതേ കണ്ടില്ലേ തടമൊക്കെ വെച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. തന്നെ ഈ പ്ലോട്ടിൽ ഏകദേശം ഒരു ഇരുന്നൂറ്റമ്പതോളം തെങ്ങാണുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ രണ്ട് രണ്ടര ദിവസം കൊണ്ടാണ്, രണ്ട് ദിവസമല്ല രണ്ടര ദിവസം കൊണ്ടാണ് ഈ ഒരു പ്ലോട്ടിലെ തെങ്ങിനൊക്കെ നമ്മൾ കിളച്ചതിന് ശേഷം തടം വെച്ച് ചെയ്തേക്കണത്. അതായത് അഞ്ച് പേര് നിന്നിട്ടാണ് തൂമ്പയ്ക്ക് ഇതൊക്കെ വലിച്ചു വെച്ചേക്കണത്. അതുപോലെ തന്നെ ഈ പ്ലോട്ടിൽ ഇപ്പോൾ ഏകദേശം ഒരു നാലഞ്ച് പേരോളം ഇവിടെ ഈ തൂമ്പയ്ക്കുള്ള പണികൾ ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട് കേട്ടോ നിലവിൽ. ഇത് കണ്ടില്ലേ, ഇതേപോലെ നമ്മൾ തടം വെച്ച് കൊടുത്തേക്കുന്നത്. അത് നമ്മൾ പുല്ലൊക്കെ വെട്ടി മൊത്തത്തിൽ ക്ലീൻ ചെയ്തു. ക്ലീൻ ചെയ്തിട്ടാണ് നമ്മൾ ടില്ലർ ഇട്ട് മണ്ണൊക്കെ ഇളക്കിയത്. അതിന് ശേഷമാണ് ഇതേപോലെ തടം വെച്ചേക്കുന്നത്. ചെറിയ രീതിയിലുള്ള തടമാണ്. കാര്യം ഈ കാണുന്ന ഈ തോട്ടിലുള്ള ഈ ചെളി കാര്യങ്ങളൊക്കെ നമ്മൾ ഹിറ്റാച്ചി ഉപയോഗിച്ചിട്ട് അവർ ഹിറ്റാച്ചി ഉപയോഗിച്ചിട്ട് ഇതിലേക്ക് കോരി വയ്ക്കാന്നാണ് പറഞ്ഞേക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ വലിയ രീതിയിലുള്ള ഒരു തടം കാര്യങ്ങളൊന്നും വേണ്ടെന്നാണ് പറഞ്ഞേക്കുന്നത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ ഈ പ്ലോട്ടിൽ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പുറത്ത് ആ സൈഡിൽ എന്ന് പറഞ്ഞാൽ ഒരു ചെറിയൊരു ബണ്ട് പോലെ സംഭവമുണ്ട്. അവിടെ നിന്ന് എപ്പോൾ വേണമെങ്കിലും വെള്ളം കയറി വരാം. അപ്പോൾ അതുകൊണ്ട് ഇവിടെ ഈ പറമ്പിൽ വലിയ കാര്യമായിട്ടുള്ള സംഗതികളൊന്നും നടക്കില്ല. ആകപ്പാടി തെങ്ങാണ് ഇപ്പോൾ നിലവിൽ ഇതിനകത്തുള്ളത്. മറ്റുള്ള റംബൂട്ടാനും കാര്യങ്ങളൊക്കെ മുമ്പ് വെച്ചിരുന്നതാണ്. അപ്പോൾ ഈ ഒരു സംഗതികളൊക്കെ വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇവിടെ ഒന്നും പിടിക്കില്ല. കാര്യം ഉപ്പ് വെള്ളം കയറണ കാരണം ഈ ഒരു പ്ലോട്ടിൽ മറ്റുള്ള സംഗതികളൊന്നും പിടിക്കില്ല. പടയ്ക്കാമരം തെങ്ങും മാത്രമാണ് ഈ ഒരു പ്ലോട്ടിലുള്ളത്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ മറ്റുള്ള രീതിയിലൊന്നും കാര്യമായിട്ടുള്ള വളങ്ങളും കാര്യങ്ങളൊന്നും ഇതിനകത്ത് ചെയ്യണില്ല. അപ്പോൾ ഈ തോട്ടിലെ ചെളി കാര്യങ്ങളൊക്കെ ഇതിനകത്ത് കോരി വയ്ക്കാൻ പോകുന്നത്. വേറെ വളമൊന്നും ചെയ്യില്ല എന്നാണ് ഇതിൻ്റെ ഉടമസ്ഥൻ പറഞ്ഞത് നമ്മളുടെ അടുത്ത്. പിന്നെ അതുപോലെ തന്നെ ഇത്തരത്തിലുള്ള വർക്കുകൾ കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് എന്നെ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. താഴെ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുന്നതാണ്. എറണാകുളം, തൃശ്ശൂർ, പാലക്കാട് ജില്ലകളിൽ ഞങ്ങളുടെ സേവനം ലഭ്യമാണ്. അപ്പോൾ എന്തായാലും അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നതായിരിക്കും. Bye bye.